മുപ്പതുകളിൽ നാൽപ്പതുകളിലെല്ലാം പുരുഷന്മാർക്ക് വളരെ സർവ്വസാധാരണമായിട്ട് കണ്ടുവരുന്നതാണ് എറക്ടൈൽ ഡിസ്ഫങ്ഷൻ, അത് പുരുഷ പുരുഷലിംഗ ബലഹീനത.
ഓ
അതിനുള്ള പല കാരണങ്ങളുണ്ട്. ഒന്ന് പ്രധാനമായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞ സ്ട്രെസ്സ് വളരെ വലിയൊരു ഫാക്ടറാണ്. രണ്ടാമത് മാരിറ്റൽ ഇഷ്യൂസ്. ഇതെല്ലാം അതിൻ്റെ ഒരു സോഷ്യൽ വശങ്ങളാണ്. ഇന്നും തന്നെ പണ്ട് കാലത്തില്ലാത്ത രീതിയിലുള്ള മാരിറ്റൽ ഇഷ്യൂസാണ് നമ്മൾ ഈ കാലഘട്ടത്തിൽ നമ്മൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉള്ളത്.
ഇതെല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. മെഡിക്കലി നമ്മൾ പറയുമ്പോഴേക്കും ഞാൻ ഈ പറഞ്ഞ പോലത്തെ unhealthy diet, unhealthy life style, പിന്നെ പ്രമേഹ രോഗിയുള്ളവരിൽ രോഗമുള്ളവരിൽ ഈ പറഞ്ഞ പോലെ എറക്ടൈൽ ഡിസ്ഫങ്ഷൻ നേരത്തെ വരാം. പലപ്പോഴും ഒരു മുപ്പത്തെട്ട് വയസ്സിൽ ഒരു മുപ്പത്തേഴ് വയസ്സുകാരന് ലിംഗ ഉദ്ധാരണ കുറവുണ്ടെങ്കിൽ നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോഴേക്കും പലപ്പോഴും നമുക്ക് മനസ്സിലാവും ആ രോഗിക്ക് അല്ലെങ്കിൽ ആ ഒരു പുരുഷന് പ്രമേഹ രോഗം ഉണ്ടെന്നുള്ളത്.
ഓ
പലപ്പോഴും പ്രമേഹ രോഗത്തിൻ്റെ ഫസ്റ്റ് അടയാളമാണ് ലിംഗ ഉദ്ധാരണക്കുറവ്.
ഓ
അതെ അതെ. അപ്പോൾ അതൊക്കെയാണ് പല കാരണങ്ങൾ. പിന്നെ നമ്മൾ മഞ്ജുജി നേരത്തെ പറഞ്ഞ സ്മോക്കിംഗ്, ആൽക്കഹോൾ, ഇതെല്ലാം ഒരു പരിധി വരെ ലിംഗ ഉദ്ധാരണക്കുറവ് ഉണ്ടാക്കാനുള്ള റിസ്ക് ഫാക്ടേഴ്സാണ്. പിന്നെ മറ്റേതാണ് ശീഘ്രസ്ഖലനം. ശീഘ്രസ്ഖലനം കുറച്ചും കൂടി ഒരു സെൻസേഷൻ, ആ ഒരു സ്പർശനത്തിൻ്റെ ബുദ്ധിമുട്ടാണ്. അതായത് അവർക്ക് ആവശ്യത്തിന് അവർക്ക് ആ ഒരു എറക്ഷൻ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നില്ല, അവരുടെ പാർട്ട്ണറിനെ പ്ലീസ് ചെയ്യാൻ പറ്റുന്നില്ല. ഇത് രണ്ടുമാണ് മെയിനായിട്ട് സെക്ഷൽ പ്രോബ്ലംസ് ആയിട്ട് പുരുഷൻ ഒരു യൂറോളജിസ്റ്റിൻ്റെ ഓഫീസിൽ വരുന്നത്.
വരുന്നത്.
അതെ.